ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മളെല്ലാവരും ഓർമ്മകളെ പ്രണയിക്കുന്നവരാണ്. സുന്ദരമായ ഓർമ്മകളെ നമ്മളെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ സഹായിക്കും. എന്നാൽ ചില വ്യക്തികൾക്ക് ചില ഓർമ്മകളാകട്ടെ വളരെയധികം വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും സൃഷ്ടിക്കാനിടയാക്കും. ചിലവർക്ക് ചില ഓർമ്മകളെന്ന് പറഞ്ഞാൽ വളരെയധികം ഹൃദയം നൊമ്പരപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ ഓർമ്മകൾ ഓരോ വ്യക്തികളിലും ഓരോ തരത്തിലാണ് സ്വാധീനം ചെലുത്തുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ഓർമ്മകളിൽ ഒരു വ്യക്തിക്ക് എന്ത് തരം മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ഒരു വ്യക്തിയിലുണ്ടാകുന്ന സന്തോഷം, ഒരു വ്യക്തിയിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ഏത് തരത്തിലാകും എന്നതിനെക്കുറിച്ച് നമുക്കൊരു കുഞ്ഞ് ഒരു കുഞ്ഞ് വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓർമ്മകളുടെ കുത്തൊഴുക്കപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ടു പോയി, ജീവിതത്തിന് കര കയറാൻ പറ്റില്ല എന്ന് മനസ്സാ വിലപിച്ച് കഴിയുന്ന ഒത്തിരി വ്യക്തികളെ നമ്മുടെ സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ചില വ്യക്തികളുടെ ജീവിതത്തിൽ വിവാഹത്തോടു കൂടിയാണ് ഈ ഓർമ്മകളെന്ന വികാരം വല്ലാത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നത്. അതായത് മിക്ക വ്യക്തികളും വിവാഹത്തിൽ താൻ താൻ പ്രണയിച്ച തൻ്റെ പ്രണയിനിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ സാഹചര്യം മിക്കയിടങ്ങളിലും തിരിച്ചാണ് സംഭവിക്കാറ്. അതായത് പല വ്യക്തികളും പറയും എൻ്റെ ജീവിയുടെ വിള നശിപ്പിച്ചു എന്ന്.
ജീവിതം
സത്യം പറഞ്ഞ വിധിയുടെ വിളയാട്ടമാണോ ഇതിനെല്ലാം കാരണമെന്നതും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം എന്ത് തന്നെ സംഭവിച്ചത് ആയാലും ഒരു വ്യക്തി ജീവിക്കുമ്പോൾ താൻ ഇപ്പോൾ ഏത് സാഹചര്യമാണോ തന്നിൽ കൂടെയുള്ളത് അതുമായി പൊരുത്തപ്പെട്ടു പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ചില തിരിച്ചറിവുകൾ ചില വ്യക്തികളെ വളരെയധികം സന്തോഷപ്പെടുത്തും, ചില വ്യക്തികൾക്കാണെങ്കിൽ അത് ദുഃഖവും പകരും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കടന്നു പോകുന്ന നിമിഷങ്ങൾ, ഈ കടന്നു പോകുന്ന സന്ദർഭങ്ങൾ, ഇത് നമുക്കായി നമുക്ക് വേണ്ടി മാത്രം അനുകൂലമാക്കിയതെന്ന് നമ്മൾ എപ്പോൾ ചിന്തിച്ച് തുടങ്ങുന്നു അവിടെ തുടങ്ങും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷം. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട ചിലരും ചിലതുമൊക്കെ തിരികെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. കാരണം ആ നഷ്ടപ്പെട്ട ചിലത് നിങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങളെ നേടണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നിങ്ങളെ മറ്റൊരു ഡ്രാമയിലാക്കി നിങ്ങളെ പുറന്തള്ളിയ ആ വ്യക്തികളെ നിങ്ങളെന്തിനാണ് വീണ്ടും നിങ്ങളുടെ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കുന്നത്? അത് നിങ്ങളവിടെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്.
അപ്പം അത്തരം വ്യക്തികളെ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. കാരണം ആ ആഗ്രഹം എന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ നഷ്ട സ്വപ്നമായിരുന്നെന്ന് നിങ്ങൾ ഓർക്കുക. ആ നഷ്ട സ്വപ്നത്തെ നിങ്ങൾ വീണ്ടും സബലീകരിക്കണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ വീണ്ടും അതിനായി നേടിയെടുക്കാൻ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കായിട്ട് ഏറ്റവും വലിയ മോശം സന്ദർഭം ഒരുക്കുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്ന നഷ്ടം എന്നത് നിങ്ങളുടെ ജീവൻ തന്നെയായിരിക്കും. നമ്മളിന്ന് പല ആൾക്കാരും കാണുന്നുണ്ട്, എന്താണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞിട്ട് പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടുകയും പഴയ പഴയ ബന്ധങ്ങളെല്ലാം പുതുക്കി വീണ്ടും പ്രശ്നത്തിലാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഇത്തരം ബന്ധങ്ങൾ വീണ്ടും നിങ്ങളുടെ സ്വസ്ഥമായ ജീവിതം നശിപ്പിക്കുമെന്നതിനെക്കുറിച്ചും നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ ചില നഷ്ടങ്ങൾ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. കാരണം ആ നഷ്ടങ്ങളെ നിങ്ങൾ വീണ്ടും നിങ്ങളുടേതാക്കി തീർക്കാതിരിക്കാനാണ് നിങ്ങൾ ഉചിതമായി ചെയ്യേണ്ട ഒരു കാര്യമെന്നത്. അതുകൊണ്ട് ചിലത് നിങ്ങൾക്ക് തിരികെ വേണമെന്ന് ആഗ്രഹിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ നിങ്ങൾ എടുത്ത് അണിയാതിരിക്കുക. അതായത് ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് അംഗീകരിച്ചേ പറ്റുള്ളൂ. നിങ്ങളുടെ മനസ്സിനോട് പറയും, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്തോ അതിൻ്റെ മൂല്യം നിങ്ങൾ ആ വേദനയിൽ കൂടെ അനുഭവിച്ചതാണ്. ആ നഷ്ടപ്പെട്ട വസ്തുവിന് അത് മറ്റൊരു അവകാശം ഉണ്ടായി, മറ്റൊരു പൂർണ്ണതയുള്ള അവകാശം നിങ്ങൾക്കും ഉണ്ടായി. അപ്പം നമ്മൾ ഈ ഒരു സാഹചര്യവുമായി മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യമെന്നത്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അംഗീകരിക്കുക. കാരണം നഷ്ടപ്പെട്ടതിനെ നമ്മൾ വീണ്ടും ആ സ്ഥാനത്ത് പഴയതുപോലെ ആക്കാമെന്നതും വിചാരിക്കരുത്. അതായത് നമ്മുടെ ഒരു ചില്ല് ഭരണി നമ്മളിൽ നിന്നും വീണ് പൊട്ടിയെന്ന് കരുതുക. ആ പൊട്ടിയ ഭാഗമെല്ലാം ഛിന്ന ഭിന്നമായി, എങ്കിലും നിങ്ങൾക്കത് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. നിങ്ങൾ ആ ഭരണി വീണ്ടും കൂട്ടി യോജിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അതിനകത്തുള്ള വിള്ളലുകളെല്ലാം എന്ത് നിങ്ങൾ ഒട്ടിച്ച് നിങ്ങൾ പുതുതായി അത് പുതിയതുപോലെ ആക്കി നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് എടുക്കും. പക്ഷേ നിങ്ങളത് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? അതിനകത്ത് വന്ന വിള്ളലുകളെല്ലാം അവിടെ തെളിഞ്ഞു കാണാം. അങ്ങനെ തന്നെയാണ് എപ്പോഴും നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞ ആ പഴയ ബന്ധങ്ങൾ അത് വീണ്ടും കൂട്ടിയിണങ്ങിക്കഴിഞ്ഞാൽ ആ നിങ്ങളെപ്പോൾ പിരിയാനായിട്ട് എന്ത് കാരണമാണോ നിങ്ങൾക്കുണ്ടായിരുന്നത്, ആ കാരണങ്ങൾ വീണ്ടും അവിടെ തെളിഞ്ഞു തന്നെ വരും. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയതിനെ നിങ്ങൾ വീണ്ടും ചേർക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ ചില നഷ്ടങ്ങൾ അത് എന്ത് തന്നെ വിലപിടിച്ചതായാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയമേ അംഗീകരിക്കുക. ഓർമ്മകൾ നിങ്ങൾക്ക് എപ്പോഴും പുതിയ കരുത്ത് പകരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അത് നിങ്ങളുടെ ഓർമ്മകളിൽ മാത്രം ഉണ്ടായിരിക്കട്ടെ. ആ ഓർമ്മകൾ എപ്പോഴും നിങ്ങളുടെ പുതിയ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നം നൽകുന്നുവെങ്കിൽ ആ ഓർമ്മകൾ പോലും നിങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതായത് ചില ഓർമ്മകൾ നമുക്ക് പുതിയ കരുത്ത് പകരും. നമ്മുടെ ജീവിതത്തിൻ്റെ പുതിയ പുതിയ മാനങ്ങൾ തെളിഞ്ഞു തരാനായിട്ട് നമുക്ക് ആ ഓർമ്മകൾ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഓർക്കുക, നഷ്ടപ്പെട്ട് ചിലരും ചിലതുമൊക്കെ തിരികെ ലഭിക്കണമെന്നില്ല. ചില നഷ്ടങ്ങൾ അംഗീകരിച്ചേ മതിയാകും. അതിനാ ഓർമ്മകൾ നിങ്ങൾക്ക് കരുത്ത് പകരും. നഷ്ടങ്ങൾ നിങ്ങൾ ഒരിക്കലും വിലപിക്കരുത്. ഇഷ്ടങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ മാത്രം ആകട്ടെ. ആ ഓർമ്മകൾ നിങ്ങൾക്ക് കരുത്ത് പകരട്ടെ. അത് നിങ്ങളുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓർമ്മകളെന്നത് എല്ലാ വ്യക്തികളുടെ ജീവിതത്തിലും ഉള്ളത് മാത്രമാണ്. ആ ഓർമ്മകളെന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള ഈ സമാധാനം നഷ്ടപ്പെടുന്ന തരത്തിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ പഴയ പഴയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിവാഹത്തിന് മുമ്പ് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അത്തരം കാര്യങ്ങളൊന്നും വിവാഹം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ലൈഫിനെ നഷ്ടപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത ഓർമ്മകൾ നിങ്ങൾ മുറുകെ പിടിച്ച്, ആവശ്യമില്ലാത്ത ടെൻഷൻ അടിച്ച്, ആവശ്യമില്ലാതെ നിങ്ങൾ നിങ്ങളെന്ന വ്യക്തി മാനസിക സമ്മർദ്ദം അനുഭവിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യവുമില്ല. പഴയ കാര്യ സംഭവങ്ങളെല്ലാം വിവാഹത്തോടു കൂടി അത് നിങ്ങൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. വിവാഹത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് നിങ്ങളുടെ പങ്കാളിയോട് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഷെയറിങ്ങിന് പ്രാധാന്യം കൽപ്പിക്കണം. ആ ജീവിതത്തിൽ പഴയതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങളുടെ ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴ്ത്താനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോഴുള്ള ബന്ധം അത് ഊട്ടി ഉറപ്പിച്ച് പോകാനും നിങ്ങളുടെ കുടുംബ ജീവിതം അതിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. എന്നോ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് എന്നോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനാണ് നിങ്ങൾ കരുതിയതിനോർത്ത് ഇപ്പോഴും ഇപ്പോഴും അതിനെക്കുറിച്ച് നിങ്ങൾ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ടെൻഷന് പ്രാധാന്യം കൊടുക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴെന്താണോ നിങ്ങൾ സ്വന്തമായി ഉള്ളത് ആ സ്വന്തമായതിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യങ്ങളും അത് തെറ്റായാലും അത് നന്മയായാലും തിന്മയായാലും ഗുണമായാലും ദോഷമായാലും നാളെയുടെ ഓർമ്മക്കൂട്ടിൽ നിങ്ങൾക്ക് ദുഃഖമായി ഭവിക്കാതിരിക്കാൻ ഈ ഒരു അവസരം നിങ്ങൾ തക്കത്തിൽ വിനിയോഗിക്കുകയാണ് വേണ്ടത്. കാരണം എന്നൊരു ജീവിതം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം എന്തെന്നാൽ ഈ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ നേടുന്നതെല്ലാം നിങ്ങളുടെ ഓർമ്മകളിൽ നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുമെന്നതും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തെ നഷ്ടങ്ങളും ദുഃഖങ്ങളും അതെല്ലാം ഈ ഓർമ്മകളിലൂടെ നിങ്ങളിൽ വീണ്ടും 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 ദുഃഖമാണോ സന്തോഷമാണോ എന്താണോ നിങ്ങൾ ആ ഓർമ്മകൾക്ക് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ കർമ്മയായി നിങ്ങൾ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകളിൽ അത് എപ്പോഴും നല്ല ഓർമ്മകളായി തീർക്കാൻ ഇന്ന് നിങ്ങളിലുള്ള നിമിഷങ്ങൾ നിങ്ങൾ സുന്ദരമാക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നോ പോയി മറിഞ്ഞതിനെ ഓർത്ത് ദുഃഖിക്കുകയല്ല ചെയ്യാനുള്ളത്. അതിനെ അങ്ങ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. ഇപ്പോൾ ഇപ്പോഴുള്ള സാഹചര്യം നിങ്ങൾ തിരിച്ചറിവുകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ കൂടെയുള്ളത് ആരാണോ അത് എന്താണോ എന്ന് നിങ്ങൾ അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കൂടെ ഉള്ളതിനെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ശ്രദ്ധിക്കേണ്ടത്. അതിലുള്ള കുറവുകളെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. ആ കുറവുകൾ എന്താണോ അതിനെ നിങ്ങൾ ഇഷ്ടമാക്കി മാറ്റി മുന്നോട്ട് പോകാൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കുള്ളതിനെ നിങ്ങൾ നല്ല വിലയോടുകൂടി അതിനെ പൂർണ്ണതയോടുകൂടി മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഈ സമയവും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അനുകൂലമായി നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതിന് ഈ ഓർമ്മകൾക്ക് പ്രധാന പങ്കുള്ള എന്നത് ഓർക്കുക. കാരണം ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് കൂടെയുള്ള വ്യക്തികൾക്ക് നിങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്നത് ഒരു അവരെ പരിഗണിക്കുകയാണ്, അവരെ സന്തോഷത്തോടെ സ്നേഹിക്കുകയാണ്, അവർക്ക് അർഹമായ ബഹുമാനം കൊടുക്കുകയാണ്. അവരുടെ കുറവുകളെ മനസ്സിലാക്കി ആ കുറവുകൾ എന്താണോ അതിന് അവർക്ക് മാറ്റാനായിട്ട് സാധ്യമല്ല എങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അവരിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റും? ആ കുറവുകളെ നികത്താൻ നിങ്ങൾക്ക് എത്ര തരത്തിൽ മാറ്റങ്ങൾ വരുത്താനാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കുടുംബത്തിലെ സുരക്ഷതയും നിങ്ങളുടെ കുടുംബ ഭദ്രതയും ഊട്ടി ഉറപ്പിക്കാനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമായും നിങ്ങളുടെ കുടുംബ ജീവിതത്തെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ അവർക്കൊപ്പം ഇറങ്ങിച്ചെല്ലുക. എല്ലാവരും പെർഫെക്റ്റ് അല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടങ്ങൾ ഉള്ളതുപോലെ തന്നെ അവരുടെ മനസ്സിലും അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് നോർമലായി മുന്നോട്ട് പോകണമെന്നത് ഇല്ല. അതുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ മാറാൻ സാധിക്കുമോ, നമ്മുടെ കുടുംബ സന്തോഷം സമാധാനം നിലനിർത്താൻ നമ്മളാൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ സാധ്യമാവോ ആ വിധം നമ്മൾ മാറാൻ ശ്രമിക്കുക. അതിലൊരു സന്തോഷമുണ്ടല്ലോ. വളരെ ആഴമാർന്ന ഹൃദയത്തിലെ ആഴമാർന്ന സ്നേഹത്തെ ഊട്ടി ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്തോ അതിനെ ഓർത്ത് ദുഃഖിക്കാതെ നിങ്ങൾക്കുള്ള ഹൃദയം അത് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ജീവിതത്തിൽ അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുക. കാരണം നാളെയുടെ ഓർമ്മകളിൽ നിങ്ങൾക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ളതിനെ വില കൽപ്പിക്കുക, ബഹുമാനിക്കുക, അവർക്ക് പരിഗണന കൊടുക്കുക. നിങ്ങൾ കാരണം മറ്റുള്ളവർക്കൊരു ദുഃഖവും വരുത്താതെ വണ്ണം നിങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്കൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. നമുക്ക് ഉടനെ തന്നെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടെത്താം. ഓർമ്മകളുടെ ചെപ്പിൽ നിങ്ങൾ എപ്പോഴും സംതൃപ്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകാൻ ഞാൻ നിങ്ങളെയും വളരെയധികം ആശംസിക്കുന്നു. Thank you so much.